E T V Bharat news ടൈമിലേക്ക് സ്വാഗതം. ചെങ്കടൽ സംഘർഷത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രധാനമന്ത്രി മോദിയും ഫ്രഞ്ച് പ്രസിഡന്റ് മക്രോണും. ഭീകരത അടക്കമുള്ള കുറ്റകൃത്യങ്ങളിൽ ആരെയും സംരക്ഷിക്കരുതെന്ന ആഗോള സമൂഹത്തോട് ആഹ്വാനം. k surendran നയിക്കുന്ന എൻ ഡി എ കേരള പദയാത്രയ്ക്ക് കാസർഗോഡ് തുടക്കമായി. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന യാത്ര ഫെബ്രുവരി ഇരുപത്തിയേഴിന് പാലക്കാട് സമാപിക്കും. റിപ്പബ്ലിക് ദിനാഘോഷത്തോടനുബന്ധിച്ച് ഹൈക്കോടതിയിൽ അവതരിപ്പിച്ച ഹ്രസ്വനാടകത്തിലൂടെ പ്രധാനമന്ത്രിക്കും രാജ്യത്തിനും അപമാനം വരുത്തിയെന്ന് പരാതി. സംഭവത്തിൽ നടപടിയെടുത്ത കോടതി രജിസ്ട്രാർ രണ്ടുപേർക്ക് സസ്പെൻഷൻ. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ഹജ്ജ് യാത്രാ നിരക്ക് ഇരട്ടിയിലധികമാക്കിയതിൽ പ്രതിഷേധിച്ച മുസ്ലിം സംഘടനകൾ. തിങ്കളാഴ്ച യോഗം ചേർന്ന ശേഷം സമരപരിപാടികൾ ആലോചിക്കുമെന്ന് സുന്നി യുവജന സംഘം. ഗവർണർക്കെതിരെ വീണ്ടും കരിങ്കൊടി പ്രതിഷേധവുമായി എസ് എഫ് ഐ. ഒരു മണിക്കൂറിലേറെ പാതയോരത്ത് കുത്തിയിരുന്ന ഗവർണർ മുഖ്യമന്ത്രിയുടെ ദിവസവേതനക്കാരാണ് പ്രതിഷേധക്കാരെന്ന വിമർശനം. ഗവർണറെ കായികമായി ആക്രമിച്ച് വരുതിയിൽ കൊണ്ടുവരാനുള്ള സമീപനമാണ് മുഖ്യമന്ത്രിയുടേതെന്ന് കേന്ദ്ര സഹമന്ത്രി v muralidharan. ഗവർണറുടെ യാത്ര സുഗമമാക്കാൻ പോലീസ് വേണ്ട മുൻകരുതൽ എടുത്തിട്ടില്ലെന്നും ആരോപണം. ഇന്ത്യ മുന്നണിയിലെ തർക്കങ്ങൾ കേന്ദ്ര കമ്മിറ്റിയിൽ ചർച്ച ചെയ്യുമെന്ന് C P M general secretary Sitaram Yechury. C P M കേന്ദ്ര കമ്മിറ്റി നാളെ മുതൽ തിരുവനന്തപുരം ഇ എം എസ് അക്കാദമിയിൽ. ബീഹാറിൽ വീണ്ടും രാഷ്ട്രീയ അനിശ്ചിതത്വം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നിർണായക നീക്കങ്ങളുമായി നിതീഷ് കുമാർ. ബീഹാറിന് ഇനി നിർണായക ദിനരാത്രങ്ങൾ. ഏഴ് എം എൽ എമാർക്ക് ബി ജെ പി ഇരുപത്തിയഞ്ച് കോടി രൂപ വീതം വാഗ്ദാനം ചെയ്തെന്ന് ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ. പാർട്ടി ചെയർമാൻ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും കെജ്രിവാൾ. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട യുവാവ് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതി. സംഭവത്തിൽ പോലീസ് ആവശ്യമായ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ആരോപണം. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും E T V Bharat dot com സന്ദർശിക്കുക.